ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞായറാഴ്ച രാവിലെ അപ്പം ഞാൻ അമ്പലത്തിലേക്ക് പോവാട്ടോ. എനിക്ക് അമ്പലത്തിൽ പോകണം, എല്ലാ ആഴ്ചയിലും പോവാറുണ്ട്. അപ്പം ഞാൻ അമ്പലത്തിൽ പോവാണ്. ഞാൻ ശ്യാമും കൂടിയാണ് കേട്ടോ അമ്പലത്തിൽ പോകുന്നത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ നമ്മൾ റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇന്ന് നോൺ ആയത് കാരണം നമുക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഞാൻ ഇപ്പം കാണിക്കുന്നില്ല. കാര്യം ഞാൻ കുളി കഴിഞ്ഞുകൊണ്ടിട്ട് ബീഫാണ്, നമുക്ക് ബീഫ് സ്റ്റൂ ആണ്. അപ്പം ഞാൻ ഇനി അത് ടച്ച് ചെയ്ത് തൊടുക അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അപ്പം രാവിലെ കുളിക്കുന്നതിന് മുന്നേ കുഞ്ഞ് ബ്രെഡ് ആവി കയറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബീഫ് സ്റ്റൂവും വെച്ചിട്ടുണ്ട്. രണ്ടുപേരും എടുത്ത് കഴിച്ചോളാം കേട്ടോ. അപ്പോൾ എന്താണ്, രണ്ടുപേരും ഇതെടുത്ത് കഴിക്കണം കേട്ടോ. ശ്യാമ, നമുക്കത് അമ്പലത്തിലേക്ക് ഇറങ്ങിയാലോ? അപ്പൊ ശ്യാം ഇപ്പൊ തന്നെ നേരം വൈകി നേരം വൈകി എന്ന് പറഞ്ഞ് ഇരിക്കുക. അപ്പൊ എന്തായാലും ഞാൻ പോട്ടെ. പറഞ്ഞേ ഷോള് വൈറ്റ്, ശ്യാം വൈറ്റും ബ്ലാക്കും ഇട്ടിരിക്കുന്നത്. അത് കാരണം ഞാൻ ഈ വൈറ്റ് ചുരിദാർ എടുത്തിട്ടത്. പക്ഷെ ഷോള് ബ്ലാക്ക് ഇല്ല എനിക്ക്. കുഴപ്പമില്ല അല്ലേ? മതിയല്ലേ? എന്തായി? ടാറ്റാ. പോരാട്ടാ.
അപ്പം ഞങ്ങൾ ആദ്യം പോയത് പതിവ് പോലെ തന്നെ മുക്കോട്ടിൽ അമ്പലത്തിലാണ് കേട്ടോ. ഇത് എറണാകുളത്ത് ഇപ്പം ഞങ്ങൾ തൃപ്പൂണിത്തുറയിലാണ് കേട്ടോ അമ്പലത്തിൽ പോകുന്നത്. എനിക്ക് എല്ലാ ആഴ്ചയിലും അവിടെ അമ്പലത്തിൽ പോയില്ലെങ്കിൽ എനിക്ക് എന്തോ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അതുകൊണ്ട് ഞാൻ എപ്പോഴും ഫസ്റ്റ് മുക്കോട്ടിലമ്പലം, അത് നേരത്തെ അടച്ചു പോകുന്നതുകൊണ്ട് ആദ്യം മുക്കോട്ടിലമ്പലം, അതിനുശേഷം തൃപ്പൂണിത്തുറ ശ്രീപൂർണത്രേശ അമ്പലം. അങ്ങനെ അത് കുറച്ച് വൈകിയല്ലേ അടയ്ക്കുള്ളൂ. അപ്പം അതുകൊണ്ട് അവിടെ കുറച്ച് വൈകി എത്തിയാലും കുഴപ്പമില്ല. അങ്ങനെ ഞങ്ങൾ ഇവിടെ രണ്ടിടത്തുണ്ട്. അപ്പോൾ മുക്കോട്ടിലമ്പലത്തിലും അതുപോലെ തന്നെ അടുത്ത് നമ്മുടെ തൃപ്പൂണിത്തുറ അമ്പലത്തിന്റെ അടുത്ത് തന്നെ വെങ്കടേശ മന്ദിരത്തിലൊക്കെ നവരാത്രി ഉത്സവത്തിന്റെ ആ ഒരു ആഘോഷങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന്റെ ആ ഒരു എന്താ ചടങ്ങുകളൊക്കെ ഉണ്ടായിരുന്നു അവിടെ, ഉത്സവമാണല്ലോ അവിടെ. അപ്പോൾ അതൊക്കെ ഉണ്ടായിരുന്നു. അത് അങ്ങനെ അമ്പലത്തിൽ കുറച്ച് നേരം ഞങ്ങൾ ഫോട്ടോസും അങ്ങനെയൊക്കെ എടുത്ത്, നമ്മൾ സാധാരണ അങ്ങനെയല്ലേ, അങ്ങനെ കുറച്ച് നേരമൊക്കെ അങ്ങനെ അമ്പലത്തിൽ അങ്ങനെ കുറച്ച് നേരമൊക്കെ നിന്നു കേട്ടോ. കുറച്ച് റീലും കാര്യങ്ങളൊക്കെ എടുത്ത് അങ്ങനെയൊക്കെ സമയമൊക്കെ കഴിഞ്ഞു. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ മാർക്കറ്റിൽ, ചമ്പക്കര മാർക്കറ്റിൽ നിന്നാണ് കേട്ടോ മീൻ വാങ്ങിച്ചത്. അമ്പലത്തിൽ നിന്ന് നേരെ വരണ വഴിക്ക് തന്നെയാണ് ചമ്പക്കര മാർക്കറ്റ്. അപ്പോൾ അവിടെ മാർക്കറ്റിൽ കയറി, മാർക്കറ്റും ഏകദേശം ആ ഒരു ക്ലോസിങ് ടൈമാണ്, എല്ലാം തീർന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് മീനൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് എല്ലാത്തിനും ഭയങ്കര വിലയാണ് കേട്ടോ. നമ്മൾ ബീഫ് തലേ ദിവസമേ വാങ്ങിച്ചുകൊണ്ട് ബീഫൊന്നും വാങ്ങിച്ചില്ലായിരുന്നു. ശ്യാം തലേ ദിവസം നമ്മൾ സ്റ്റൂവിന് വേണ്ടിയിട്ട് ബീഫ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ചേട്ടന്റെ അടുത്ത് കുറച്ച് പുഴമീൻ ഉണ്ടായിരുന്നത് മൊത്തം നമ്മൾ വാങ്ങിച്ചു കേട്ടോ.
അമ്പലത്തിൽ പോയിട്ട് വന്നപ്പോ നേരെ വിശന്നാട്ടോ വന്നേ. ഞങ്ങൾ നേരെ ഭക്ഷണം കഴിക്കാൻ കയറി. കണ്ണനും കുഞ്ഞും അത് കഴിച്ചിട്ടുണ്ടായിരുന്നു. ശ്യാമ എങ്ങനെ ഉണ്ടെന്നേ? അടിപൊളിയാണ്. വേറെ ഒന്നും ഇല്ലെങ്കിൽ ശ്യാം എന്തുണ്ടെങ്കിലും അങ്ങനെ പറയുള്ളൂ. എനിക്കിഷ്ടമുണ്ട് ഈ നോൺ. നമ്മൾ സൺഡേ ഒക്കെ ആകുമ്പോൾ എന്തെങ്കിലും നോണൊക്കെ വേണമല്ലോ. അപ്പൊ നമ്മളിപ്പോ മാർക്കറ്റിൽ കയറിയിട്ട് മീനൊക്കെ വാങ്ങിയിട്ടുണ്ട്.
അപ്പൊ അതിന്റെ കുറച്ച് ഇത് ഇപ്പൊ എല്ലാം ഒന്നും എടുത്ത് ഞാൻ വെക്കുന്നില്ല, കുറച്ച് ഇത് മാത്രം വെക്കുന്നുള്ളൂ. അപ്പം പിന്നെന്താ ഇനിയിപ്പോ അപ്പൊ ആ അടുക്കളയിലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണാം. ഞാൻ അമ്പലത്തിൽ പോകുമ്പോ തൊട്ട് ഇരിക്കണേണ്, ഒന്ന് കുളിക്ക പോലും ചെയ്തിട്ടില്ല. എന്നാ ഭയങ്കര മടിയുമാണ് അല്ലേ കുഞ്ഞു? അവിടെ കിടക്കണ ആ തുണികളൊക്കെ ഒന്ന് മടക്കിയൊക്കെ വെക്ക്. എല്ലാ തുണികളും വേഗം മടക്കി വെക്ക്. ഫോണിൽ തന്നെ കുത്തിയിരിക്കാണ്ട് വേഗം എണീക്ക്. ചായ കുടിച്ചാ? ഞങ്ങൾ വന്നതറിഞ്ഞോ?
അറിഞ്ഞു.
അമ്പലത്തിൽ നിന്ന് വന്നതറിഞ്ഞോ?
ഞാനല്ലേ വന്ന് വാതിൽ തുറന്നു തന്നത്.
ആണോ? താനായിരുന്ന? കണ്ണനല്ലേ വന്ന് വാതിൽ തുറന്ന്?
ഞാനും കണ്ണനും വന്നു.
ആണോ? ഓ നന്നായി. എല്ലാ വീഡിയോകളിലും ഇങ്ങനെയാണോന്ന് അറിയില്ല. അതായത് കണ്ട ഫുൾ ടൈം ഫോണിലിരിക്കുന്ന ഒരാള്, ഫുൾ വേറെ ഒരു പണിയില്ല, ഏത് നേരം നോക്കിയാലും ഫോണിൽ കുത്തിയിരിക്കുക എന്നുള്ള ഒറ്റ വിചാരമുള്ളൂ കണ്ണനെ. ഭക്ഷണം കഴിച്ചോ കണ്ണൻ? കണ്ണന് വീഡിയോയിൽ വരാത്ത കാരണം കണ്ണൻ എന്ത് ചെയ്യുന്നൊക്കെ വീഡിയോയിൽ കമന്റ് വരാറുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ കണ്ണനെ കാണിച്ചത്. ഏത് നേരവും ഫോണിൽ ഗെയിം കളിക്കുക, വേറെ ഒരു പണിയില്ല. രാവിലെ എഴുന്നേൽക്കുക, ഗെയിം കളിക്കുക, ഫുഡ് കഴിക്കുക, കിടന്നുറങ്ങുക, ഇത് തന്നെയല്ലേ ഉള്ളൂ ശ്യാമേ. അപ്പൊ ഇനിയിപ്പോ എനിക്കിതാ ഇനിയിപ്പോ തുണികളൊക്കെ കുറെ മടക്കിയൊക്കെ വെക്കാനുണ്ട്. ഇവിടെയൊക്കെ ആകെ അലങ്കോലമായിട്ട് കിടക്കണേണ്. അപ്പൊ അതൊക്കെ ഒന്ന് റെഡിയാക്കണം. അപ്പൊ ഇനിയിപ്പോ എനിക്ക് കിച്ചണിൽ ഇനിയിപ്പോ ഈ കിടക്കണ തുണികളൊക്കെ ഒന്ന് മടക്കി വെക്കണം. അത് ഇന്നലെ അലക്കലൊക്കെ ഞാൻ ഇന്നലെ തന്നെ ചെയ്തു കേട്ടോ. ശനിയാഴ്ച വൈകുന്നേരം തന്നെ ബാത്റൂം ക്ലീനിങ്, അലക്കൽ, അങ്ങനെയുള്ള പണികളൊക്കെ ചെയ്യും. കാര്യം എനിക്കെല്ലാം കൂടി ഞായറാഴ്ച ഒരു ദിവസം കിട്ടുമ്പോൾ എനിക്ക് ചെയ്യാൻ മടിയാണ്. അപ്പൊ ഇനിയിപ്പോ ഈ കിടക്കുന്ന തുണികളൊക്കെ ഞാൻ ഇവിടെ ഇതിൻ്റെ പുറത്തെടുത്തിട്ടതാണ്, ധൃതിക്കൊക്കെ കൊണ്ടുവന്ന് ഇട്ടതാണ്. അപ്പോൾ ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി വെച്ച്, പിന്നെ ഇപ്പം നമ്മൾ മാർക്കറ്റിൽ നിന്ന് കുറച്ച് മീനൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഡ്രസ്സൊക്കെ ഇപ്പോൾ ചായ കുടിച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഇനിയിപ്പോൾ കിച്ചണിൽ നേരെ ആ മീനൊന്ന് റെഡിയാക്കണം. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ പണി. അത് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് പിന്നെ ഇന്ന് ഇനിയിപ്പോൾ ഒരിടത്തും പോകണില്ല കേട്ടോ. ഇന്നിപ്പോൾ ഫുൾ ഇവിടെ ഇരിക്കാൻ പോവാ കേട്ടോ ഞാൻ. പുറത്തു പോക്ക അങ്ങനെയൊന്നുമില്ല കേട്ടാ. അപ്പം ഇനിയിപ്പോൾ കറി വെക്കാനായിട്ട് ഇതാ നമ്മളിപ്പോൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചാണ്. ഇത് എന്തൊക്കെയാണെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇപ്പൊ ഞാന് ഇത് കണ്ടോ, ഈ മീനാണേ. ഇതിങ്ങനെ പൊടി മീനുകളാണ്. പക്ഷെ ശ്യാമിനിത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഈ മീനിപ്പോ എന്താ പുഴയിൽ നിന്ന് അപ്പം തന്നെ പിടിച്ചിട്ടുള്ള മീനാണ്. അപ്പൊ അത് കാരണം എന്തോ ഭയങ്കര ടേസ്റ്റ് ആണെന്ന് പറഞ്ഞാണ് ഇത് ഇപ്പൊ വെക്കാൻ പോവാ. പിന്നെ ഉള്ളത് നമ്മൾ വാങ്ങിച്ചത് ഇതിന് 200 ആണ് കേട്ടോ. ഇത്രയും സാധനത്തിന് 200 രൂപയാണ് കേട്ടോ അവര് വാങ്ങിച്ചത്. ഫ്രഷ് മീനായതുകൊണ്ടിട്ട് അതിന് കുറച്ച് വിലയുണ്ടെന്നും പറഞ്ഞിട്ടാണ്. അത് അപ്പം തന്നെ പുഴയിൽ നിന്ന് ഇങ്ങനെ അവർ പിടിച്ചുകൊണ്ട് വന്നേ ഉള്ളൂ. പിന്നെ ഉള്ളത് നമ്മുടെ പിലോപ്പി ഞാൻ നാളത്തേക്ക് എടുക്കുന്നുള്ളൂ. ഇതിപ്പോൾ നേരെ ഫ്രിഡ്ജിൽ, ഇത് ഓൾറെഡി ഐസിട്ട മീൻ തന്നെയാണ്. അപ്പം ഇത് അങ്ങ് ഫ്രിഡ്ജിലോട്ട്, ശരിക്കും ഇതിപ്പോൾ വെക്കാം, പക്ഷേ എന്നാലും എല്ലാം കൂടി പറ്റില്ല. അപ്പം അത് കാരണം ഇതിപ്പോൾ ഞാൻ നേരെ വെട്ടി ഫ്രിഡ്ജിലോട്ടാക്കും. എന്നിട്ട് ഇപ്പോൾ ഇതൊന്ന് തിളപ്പിക്കാം എന്ന് വിചാരിക്കണം. ഇതിങ്ങനെ ശ്യാമിന് ഫ്രഷ് ആയിട്ടൊന്ന് തിളപ്പിച്ച് കൊടുക്കാം എന്നൊക്കെ വിചാരിക്കണം. പിന്നെ കുറച്ച് മത്തങ്ങ ഇരിപ്പുണ്ട്. മത്തങ്ങയും പരിപ്പും കൂടിയിട്ട് ഒരു കുറുക്ക്, ഒരു കുഴമ്പ് പോലത്തെ കറി വയ്ക്കാം അല്ലേ കുഞ്ഞു? ഇഷ്ടമാണോ കുഞ്ഞിന്? ഇഷ്ടല്ലേ? ആ, പച്ചക്കറി ഇഷ്ടമല്ലല്ലോ. പിന്നെ കുറച്ച് ചിക്കൻ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്, അതും അങ്ങ് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഇന്നത്തെ ഉച്ചക്കത്തെ പരിപാടി കഴിഞ്ഞു കേട്ടോ. മീൻ തിളപ്പിച്ചതും ചിക്കൻ കുറച്ച് 2-3 എണ്ണം ഫ്രൈ, ഓരോ പീസേ കഴിക്കാനുണ്ടാവുള്ളൂ. കുറച്ച് ഇന്നലെ വാങ്ങിച്ച ചിക്കൻ്റെ കുറച്ച് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതൊന്ന് ഫ്രൈ ചെയ്യാം. പിന്നെ ഈ മീൻ തിളപ്പിക്കുകയും ചെയ്യാം. ഓക്കെ, മീൻ ഞാൻ വാങ്ങിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരിക്കണതാണ്.
ഇന്നലെയല്ല, മിനിഞ്ഞാന്ന്. മിനിഞ്ഞാന്ന് വാങ്ങിച്ചു.
സാരമില്ല, മീൻ ഞാൻ ഒരാഴ്ചയോളം ഫ്രിഡ്ജിൽ വെക്കണം. പക്ഷെ ഞാൻ അങ്ങനെ വെക്കാറില്ല കേട്ടോ. കുറച്ച് ഇവർക്ക് എന്തെങ്കിലും സാൻഡ്വിച്ചോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് ചിക്കനോ ബീഫൊക്കെ വാങ്ങിക്കുമ്പോൾ കുറച്ചെടുത്ത് ഫ്രീസറിലെടുത്ത് വെക്കും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം എന്തായാലും ഇത് ചെയ്യട്ടെ.
എന്താണ് കഴിഞ്ഞോ?
ഇല്ല, മീൻകറി ഞാൻ തിളപ്പിക്കുകയാണ് കേട്ടോ. ശ്യാമിന് തിളപ്പിച്ചതാണല്ലോ ഇഷ്ടം.
ഉം.
ഫ്രഷ് മീൻ, എന്താണ് പച്ച മീൻ തിളപ്പിച്ച്, അപ്പം അത് തിളച്ചുകൊണ്ടിരിക്കണം.
പച്ചമീൻ തിളപ്പിക്കണം.
പിന്നെ ഞാൻ
പച്ചമീൻ തിളപ്പിച്ചത് കൂട്ടുമ്പോൾ എനിക്ക് എൻ്റെ അച്ഛനെ ഓർമ്മ വരും.
അച്ഛൻ പണ്ട് വെച്ച് പറഞ്ഞാൽ, ശ്യാമിൻ്റെ അച്ഛൻ നല്ലോണം പാചകം ചെയ്യായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ എനിക്ക് കൂട്ടാനുള്ള ഭാഗ്യമൊന്നും കിട്ടിയിട്ടില്ല. ഞാൻ വന്നപ്പോഴേ രണ്ടുപേരും പോയി അല്ലേ ശ്യാമ? അപ്പോൾ ഇതാ മീൻ വറക്കാനായിട്ട് മീൻ വറക്കണം. ഇത് ഞാൻ ആദ്യം തന്നെ കുറച്ച് മീനെടുത്ത് വറുത്താട്ടാ. നമ്മുടെ ഇവിടെ ഇതിനെ പള്ളത്തിന്നൊക്കെ പറയും, ചെറുത്. അപ്പം ഇത് വറുക്കണത് എനിക്കിഷ്ടമാണ്, ശ്യാമിന് ഇഷ്ടമാണ്. അപ്പം ഞാനിത് കുറച്ചെടുത്ത് വറുത്തു. പിന്നെ ഇനിയിപ്പോൾ അതാ മത്തങ്ങ ശരിക്കും വെക്കണത് വെറുതെ
മത്തങ്ങ വേണ്ട, മത്തങ്ങയുടെ ആവശ്യമൊന്നുമില്ല. ഇത് മറ്റേ പാണം പള്ളത്തിയല്ലേ 30 രൂപക്ക് കൊങ്ങ വെട്ടിച്ച് വെയിലത്ത് വെട്ടി ഉണക്കണ മറ്റേ സുധീർ.
അതെ അതെ, പക്ഷെ ഇതിനിപ്പോ സൗണ്ടുള്ള പാണം പൊള്ളത്തി അത് തന്നെ.
പ്ലിഞ്ഞോ പ്ലിഞ്ഞോ സൗണ്ട്. പാണം പള്ളത്തി.
പക്ഷെ ഇതിന് എന്ത് വിലയാണല്ലേ ശരിക്കും. മറ്റുള്ള മീനിനൊന്നും വിലയില്ല, ഈ മീനിനൊക്കെയാണ് എന്ത് വിലയാണ്. 200 രൂപയ്ക്കാ പറഞ്ഞത്. എന്നിട്ട് നമ്മള് 150 രൂപയാണെങ്കിൽ വാങ്ങിക്കാന്ന് പറഞ്ഞ് 150 രൂപയ്ക്കാ വാങ്ങിച്ചത്. ആ ചേട്ടൻ തന്നെ ഉണ്ടായിരുന്നില്ല, പിന്നെ നമ്മൾ നിർബന്ധിച്ച് വാങ്ങിച്ച്. അപ്പൊ ഇനിയിപ്പോ ഇത് വെക്കണ്ടെന്നാണോ മത്തങ്ങയും പരിപ്പും ഒരു പച്ചക്കറി?
മത്തങ്ങ വേണ്ട, ഇത് മതി.
ആ എനിക്ക് കുഴപ്പമില്ല കേട്ടാ.
ഉം.
പിന്നെ ഇനി ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറയരുത്.
ആ, ഇത് മതി തന്നെ.
ഇത് കുറച്ചെടുത്ത് വെക്കാം,
വേണ്ടെന്നേ, അത് വെക്ക്, നാളെ ചോറ് കൊണ്ടുപോകാൻ എടുക്കാം.
നാളെ ചോറ്. അപ്പൊ ഇത് രണ്ടും പിന്നെ ബീഫ് ഉണ്ട്, അത് വറുത്ത് വെക്കാം, ബീഫ് ഫ്രൈ ചെയ്യാം.
ആ, അത് മതി. ആ, അത് മതി.
ഓക്കെ, ചിക്കൻ ഞാൻ വെക്കണല്ലോ കേട്ടോ. ചിക്കൻ ഞാൻ അടുത്ത ദിവസം വെക്കാം.
ഉം.
ബീഫ് കുറച്ച് ബീഫ് രാവിലത്തേനെ കുറച്ച് ബീഫ് ചിക്കൻ എടുത്തങ്ങ് ഫ്രൈ ചെയ്തെടുക്കാം. ഓക്കെ ഓക്കെ, എന്നാൽ അപ്പം ഇത് ഞാൻ നേരെ എടുത്ത് തന്നെ ഫ്രിഡ്ജിലോട്ട് തന്നെ എടുത്ത് വെക്കട്ടെ.
എന്നാ ജ്യൂസ് കുടിക്ക്, നീ ടയേർഡായതല്ലേ.
പണിയെടുത്ത് ക്ഷീണിച്ചല്ലേ അല്ലേ?
ആ.
ഓക്കെ. അപ്പൊ കഴിഞ്ഞ ദിവസം ഫ്രഷ് ജ്യൂസ് വാങ്ങിച്ചോണ്ട് വരാൻ പറഞ്ഞിട്ട് syam പോയിട്ട് വാങ്ങിച്ചോണ്ട് വന്ന പാക്കറ്റില് എനിക്ക് സത്യം പറഞ്ഞത് പ്രിസർവേറ്റീവ്സ് ഒക്കെ ഉള്ളതാണ്. എനിക്ക് ഈ പാക്കറ്റിൽ ഇഷ്ടമല്ല. പിന്നെ
ഇത് കുഴപ്പമില്ല, ഇത് നല്ലതാ ട്രോപ്പിക്കൽ.
നല്ലതാണോ? അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോ അങ്ങ് വൈൻഡപ്പ് ചെയ്യാം അല്ലേ, നമ്മുടെ സൺഡേ വ്ളോഗ്. എന്തായാലും ഇനിയിപ്പോ അങ്ങോട്ട് ഇനി നമുക്ക് ഫുഡ് കഴിക്കണം. ഇപ്പൊ മീൻ കറിയൊക്കെ ശരിയായിക്കൊണ്ടിരിക്കണു. ഇനിയിപ്പോ ഫുഡ് കഴിച്ചാൽ മാത്രം മതി. അപ്പൊ എന്തായാലും കുഞ്ഞു വീഡിയോ ആയിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു നമ്മുടെ വ്ളോഗ്. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇനിയും വീഡിയോസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഒന്ന് സബ് ചെയ്തേക്കാം, ലൈക്ക് ചെയ്യുക. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ദിവസവും വീഡിയോ ഇടുമ്പോൾ അതൊന്ന് കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ എന്തായാലും നല്ലൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം കാണാം. Bye, tata, bye bye.